പാൻ ഇന്ത്യാ പവർ ലിഫ്റ്റിംഗ് മത്സരത്തിലെ രണ്ടാം സ്ഥാനക്കാരി, നിരവധി പ്രാദേശിക സംസ്ഥാനതല കായിക മത്സരങ്ങളിലെ വിജയി. ഇനി ഷിജിനയുടെ സ്വപ്നം ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലെ ഒരു സുവർണ മെഡലാണ്. ഒട്ടേറെ പ്രതിസന്ധികൾ നിറഞ്ഞ തന്റെ ജീവിതയാത്രയിൽ ഏറെ അഭിമാനത്തോടെ ഉയർത്തിപ്പിടിക്കാൻ ഒരു പൊൻതൂവൽ. എന്നാൽ ഈ സ്വപ്നത്തിനു മുന്നിലും ഒട്ടേറെ കടമ്പകളാണ് ഷിജിനയ്ക്ക് മറികടക്കാനുള്ളത്. പ്രധാന പ്രശ്നം സാമ്പത്തികം തന്നെ. കുട്ടിക്കാലം മുതലേ കായിക പ്രേമിയായിരുന്ന ഷിജിന സ്കൂൾ കാലഘട്ടത്തിൽ കായിക മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചയാളായിരുന്നു. എന്നാൽ വീട്ടിലെ സാഹചര്യം പ്രതികൂലമായിരുന്നതിനാൽ പിന്നീട് പഠനം തന്നെ നിർത്തേണ്ടി വന്നു ഷിജിനയ്ക്ക്. വിവാഹ ജീവിതവും വേർപിരിയേണ്ടി വന്നതോടെ കുട്ടികളുടെ ഉത്തരവാദിത്തവും ഷിജിനയുടെ മാത്രം ചുമലിലായി. തന്നോടൊപ്പം ഹോക്കി ടീമിൽ ഉണ്ടായിരുന്ന പലരും ഇന്ന് ഉന്നത സ്ഥാനത്താണെന്നാണ് അല്പം സന്തോഷം കലർന്ന വേദനയോടെ ഷിജിന ഓർത്തെടുക്കുന്നു.
ഒൻപതാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് ഹോക്കി തുടങ്ങിയത്. ഹോക്കിയിലാണ് സ്റ്റാർട്ടിങ്. ഹോക്കി തുടങ്ങിയ സമയത്ത് തന്നെ ഞാൻ സ്റ്റേറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് long jump, shot put, discus throw, high jump അതിലൊക്കെ താല്പര്യമുണ്ട്. സ്പോർട്സിനോട് നല്ല താല്പര്യമുണ്ടായിരുന്നു. അതിലുപരി ഹോക്കി ഹോക്കി സ്റ്റേറ്റ് അടിച്ച് പിന്നെ സ്കൂൾ ജീവിതം കഴിഞ്ഞ് പിന്നെ സ്പോർട്സിനോടൊരു താല്പര്യം ഉണ്ടായില്ല, അത് ഡ്രോപ്പായി. പിന്നീടാണ് കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളെ ആയ ശേഷമാണ് ആം റെസ്ലിംഗ് കോമ്പറ്റീഷൻ, അതായത് നാട്ടിൽ തന്നെയുള്ള പരിപാടിയിലാണ് ആം റെസ്ലിംഗ് കോമ്പറ്റീഷനിൽ അഞ്ച് വർഷത്തോളം വിന്നറായിരുന്നു. അത് കഴിഞ്ഞ് GYM TRAINING കോഴ്സ് ഞാൻ അസാപ്പിൻ്റെ പാലയാട് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ അവിടെ അസാപ്പിൻ്റെ കോഴ്സിൽ ഫിറ്റ്നസ് ട്രെയിനിങ് കോഴ്സ് പഠിച്ച് ജോലിക്ക് കയറിയത്.
കഴിഞ്ഞ മാസം നടന്ന POWERLIFTING മത്സരത്തിൽ ഒരു ദിവസത്തെ പരിശീലനം കൊണ്ട് മാത്രം ഷിജിന നേടിയ വിജയമാണ് വീണ്ടും വഴിത്തിരിവായത്. രണ്ടാഴ്ചത്തെ പരിശീലനം കൊണ്ട് സംസ്ഥാന തലത്തിലും വിജയം കൈപ്പിടിയിലൊതുക്കി. വെയ്റ്റ് ലിഫ്റ്റിംഗിലും വിജയം ആവർത്തിച്ചതോടെ ഷിജിനയുടെ കായിക സ്വപ്നങ്ങൾക്ക് വീണ്ടും ചിറകുമുളച്ചു. പക്ഷേ അപ്പോഴും സാമ്പത്തിക ക്ലേശം വെല്ലുവിളി ഉയർത്തി. നിലവിൽ സുഹൃത്തുക്കൾ കണ്ടെത്തി നൽകിയ ഒരു ജിം ട്രെയിനർ ജോലിയുണ്ട് ഇവർക്ക്. പക്ഷേ അതുകൊണ്ട് മക്കളുടെയും തന്റെയും ചെലവ് കഴിയില്ലെന്ന് ഷിജിനയ്ക്കറിയാം.
ഏഷ്യക്ക് എനിക്ക് എൻട്രി കിട്ടി, അതാണ് മെയിൻ സന്തോഷം. അതുകൂടാതെ എനിക്കത് പങ്കെടുക്കാൻ വേണ്ടി സാമ്പത്തികമായി ഞാൻ പിന്നോക്കം നിൽക്കുന്നതാണ്. അപ്പോൾ എന്നെ സഹായിക്കാൻ ഫാമിലി അവർ സപ്പോർട്ട് മാത്രമേ ഉള്ളൂ, സാമ്പത്തികമില്ല. ലൈഫിൽ നമുക്ക് പല പ്രശ്നങ്ങളും, ഇപ്പം രണ്ട് മക്കളുണ്ട്, അവരെ പഠിത്തം കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അതിപ്പം എൻ്റെ ജിം ട്രെയിനറിനായിട്ട് ഞാൻ ജോലി ചെയ്യുന്ന ആ ആ ക്യാഷ് കൊണ്ടാണ് ഞാൻ അവരെ നോക്കുക എല്ലാം ചെയ്യുന്നത്. പക്ഷെ എനിക്ക് ഏഷ്യക്ക് പോകാൻ നല്ല പൈസ വേണം. അപ്പം അത് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ, എല്ലാവരും സഹായത്തിൽ കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് പോകാമായിരുന്നു.
വരുന്ന സെപ്റ്റംബർ മാസം ബാംഗ്ലൂരിലാണ് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. കഠിനാധ്വാനം മാത്രം കൈമുതലായുള്ള ഈ യാത്രയിൽ ആരെങ്കിലുമൊക്കെ സഹായഹസ്തം നീട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഷിജിന. E T V Bharat, Kannur.